നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പുന്നപ്ര വയലാർ വെടിവയ്പ്പിനെ കുറിച്ചാണ്. ഇത് ഞാൻ എടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ രാത്രിയിൽ ന്യൂസ് ചാനലിൽ എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട ഒരു സ്ഥലമുണ്ട്, വലിയ ചുടുകാട്. ആ വലിയ ചുടുകാട് എന്ന സ്ഥലത്തിന്റെ ഒരു ചരിത്രമുണ്ട്. അതായത് ഒരു സമരത്തിന് വേണ്ടി പോരാടിയ ഒരുപാട് പേരുടെ രക്തസാക്ഷിത്വം വഹിച്ച ഒരു സ്ഥലമാണ് വലിയ ചുടുകാട്. ആ വലിയ ചുടുകാടിലേക്കാണ് VS അച്യുതാനന്ദനും അവസാനമായി യാത്രയായത്. ഇനി നമുക്ക് എന്താണ് വലിയ ചുടുകാട്, ആ വലിയ ചുടുകാട് എങ്ങനെയാണ് ഒരു രക്തസാക്ഷി മണ്ഡപമായത് എന്ന് നമുക്ക് നോക്കാം. 1946-ൽ തിരുവിതാംകൂർ രാജ്യം ബ്രിട്ടീഷുകാരുടെയും അതേപോലെ ജനാധിപത്യ ഭരണത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു അധീനതയിലായിരുന്നു. CP Ramaswamy Iyer ആയിരുന്നു ആ കാലത്ത് അവിടെ ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഭരണം തീർത്തും ഒരു ജനാധിപത്യ വിരുദ്ധം തന്നെയാണ്. അതായത് കർഷകർക്കാണെങ്കിലും ബാക്കിയുള്ളവർക്കാണെങ്കിലും ഒരു അടിമകളെ പോലെയായിരുന്നു അദ്ദേഹം അവരെ ട്രീറ്റ് ചെയ്തിരുന്നത്. മഹാരാജാവിന്റെ കീഴിൽ ഭരിച്ചിരുന്ന ഈ ഭരണകൂടം അവിടുത്തെ തൊഴിലാളികൾക്കും കർഷകർക്കും അടിമ തുല്യമായിട്ടാണ് അവരെ കണ്ടിരുന്നത്. അതായത് അവർക്ക് നിത്യമായിട്ടുള്ള വേതനമോ അവർക്കൊരു പണിമുടക്കോ എന്തിനൊരു പ്രതിഷേധിക്കാനോ വാ തുറന്ന് സംസാരിക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. അവിടുത്തെ കർഷകർ, അതായത് പുന്നപ്ര, വയലാർ, വലിയ ചുടുകാട് എന്നീ പ്രദേശങ്ങളിലെ കർഷകരും തൊഴിലാളികളും ചേർന്ന് തന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനായി ഒരു സമരം ചെയ്യാൻ തീരുമാനിക്കുന്നു. അവരുടെ ആ സമരത്തിന് ചുക്കാൻ പിടിച്ചത് അല്ലെങ്കിൽ നേതൃത്വം നൽകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആയിരുന്നു. അവരെ മുന്നോട്ട് വച്ച ആശയം ശമ്പള വർധവിനുള്ള അവകാശം, തൊഴിലാളികളുടെ ക്ഷേമം, ജനാധിപത്യത്തിന് എതിരായിട്ടുള്ള ഒരു നടപടിക്രമം അവസാനിപ്പിക്കുക എന്ന രീതിയായിരുന്നു അവർ മുന്നോട്ട് വച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കണം, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് അന്നത്തെ മുതലാളിമാരുടെയും ജന്മിമാരുടെയൊക്കെ ശത്രുക്കളാണ്. കാരണം എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ പിറ്റേ ദിവസം ആ പറയുന്നവന്റെ ബോഡി വല്ല പാടത്തോ പാടവരമ്പിലോ ചിലപ്പോൾ തലയേറ്റൊക്കെ ആയിരിക്കും കിടന്നിട്ടുണ്ടാവുക. ആ സമരത്തിന് വേദി ആയത് വലിയ ചുടുകാട് എന്ന സ്ഥലമായിരുന്നു. പുന്നപ്ര, വയലാർ, വലിയ ചുടുകാട് എന്നീ പ്രദേശങ്ങളിലെ കർഷകരും തൊഴിലാളികളും തടിച്ചുകൂടി. ഒക്ടോബർ 24, 25 തീയതികളിലായിരുന്നു അവിടെ ആ ഒരു സമരം അരങ്ങേറിയത്. തീർത്തും സമാധാനപരമായി പ്രതിഷേധിച്ചിരുന്ന അവരുടെ നേർക്ക് ട്രാവൻകൂർ സേനയുടെ നേതൃത്വത്തിൽ അഴിച്ചുവിട്ടത് വലിയ അക്രമമായിരുന്നു. 300-ലധികം തൊഴിലാളികളും കർഷകരും കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അന്ന് ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. ഔദ്യോഗിക റിപ്പോർട്ട് അതിലും കൂടുന്നതാണ്. മക്കളും ഒളിവിൽ പോയത്. കാരണം പിടിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ജഡം പോലും കിട്ടുകയുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് VS Achuthanandan ആ ഒരു സമയത്ത് പിടിക്കപ്പെടുന്നതും തന്നെ എത്ര ഉപദ്രവിച്ചിട്ട് പോലും മറ്റ് സഖാക്കൾ എവിടെയാണെന്ന് പറയുന്നില്ല. അതിക്രൂരമായിട്ട് അദ്ദേഹം ജയിലിലെ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. തല്ലിയും, നമുക്കറിയാലോ അന്നത്തെ പോലീസുകാരുടെ മൂന്നാം മുറയൊക്കെ.
അങ്ങനെയൊക്കെ നേരിട്ടിട്ട് അദ്ദേഹം മരിച്ചു എന്ന് വിശ്വസിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ജഡം, അതായത് ഏതോ ഒരു പാടവരമ്പിലൊക്കെ ഈ വലിച്ചെറിഞ്ഞു പോയത്. പക്ഷെ അതിൽ നിന്നും അദ്ദേഹം ഇത്തിരി ഒരു ജീവൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൂടെ നിൽക്കുന്ന ഒരാളെ പോലും ഒറ്റക്കൊടുക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചിരുന്നില്ല. അതായിരുന്നു യഥാർത്ഥ അന്നത്തെ കമ്മ്യൂണിസത്തിന്റെ ഒരു പവർ. പക്ഷേ ഇന്ന് നമ്മൾ ഇൻസ്റ്റാ പോസ്റ്റുകളിൽ കാണുന്നുണ്ട് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് യാത്ര എന്നുള്ളത്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് യാത്രയായിട്ടില്ല, പക്ഷേ അവസാനത്തെ കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ യാത്രയായി. പ്രത്യാഘാതം കുറച്ചൊന്നുമല്ല രാജഭരണത്തെ പിടിച്ചു കുലുക്കിയത്. കാരണം അവിടത്തെ ആ വെടിവയ്പില് പ്രതീക്ഷയിലുപരി ഒരുപാട് പേര് കൊല്ലപ്പെട്ടപ്പോൾ, ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ നിക്കക്കള്ളിയില്ലാണ്ട് അന്നത്തെ വെടിവയ്പിൽ നേതൃത്വം കൊടുത്ത നിക്കക്കളിയില്ലാതെ രാമസ്വാമി അയ്യർ രാജിവെക്കുകയാണ് ഉണ്ടായത്. അതോടുകൂടി തിരുവിതാംകൂർ എന്ന രാജ്യം ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിക്കാനായിട്ടുള്ള ചർച്ചകളായി. പിന്നീട് അങ്ങോട്ട്, അതായത് ഒക്ടോബർ 24-ാം തീയതി അവിടെ നിഷ്ഠൂരം മരണമടഞ്ഞ, രാജവാഴ്ചയിൽ കൊല്ലപ്പെട്ട കർഷക തൊഴിലാളികളുടെയും ഇന്ന് വലിയ ചുടുകാട് എന്ന സ്ഥലം ഒരു സ്മാരകമാണ്, രക്തസാക്ഷിത്വത്തിന് ഒരു പ്രതീകമാണ്. അവിടെ മരണമടഞ്ഞ, അവിടെ തൊഴിലാളികളും കർഷകരെയും കൊന്നൊടുക്കിയ രാജവാഴ്ചക്കെതിരെ പോരാടിയവരുടെ ജഡങ്ങൾ അവിടെ ഒരു സ്മാരകമായിട്ട് ഇന്നും അവശേഷിക്കുന്നു. അവിടെ ആ മണ്ണിലേക്കാണ് പല നേതാക്കന്മാരും അന്തിയുറങ്ങുന്നത്. ഇതാ ഒടുവിൽ VS Achuthanandan. ഇത് വെറും ഒരു പോരാട്ടത്തിന്റെ കഥയല്ല, ഇത് ഒരു ജനതയുടെ സമരമുറയുടെ കഥയാണ്. ആവശ്യത്തിനും അവരുടെ അവകാശത്തിനും വേണ്ടി പോരാടിയ ഒരു ജനതയുടെ കഥയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.